ഹായ് കൂട്ടുകാരെ, ഞാൻ രഞ്ജിത്ത്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു യാത്ര പോയാലോ? മൈൻഡ് ഫ്രീ ആകാൻ യാത്രകൾ നല്ലതാണ് കേട്ടോ. കേരളത്തിലെ Kilasam എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം, Kilasagiri Umamaheshwara ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് ഫീറ്റ് ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടുള്ള വഴിയെന്ന് പറഞ്ഞാൽ Kuttikanam പിരമിഡ് കഴിഞ്ഞ് പാമ്പനാർ എന്ന സ്ഥലത്തെത്തി അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഫസ്റ്റ് റൈറ്റ്, പിന്നെ ആരോട് ചോദിച്ചാലും ക്ഷേത്രം പറഞ്ഞു തരും. പോകുന്ന വഴിയിൽ ക്ഷേത്രങ്ങൾ, ഈ തമിഴ്നാട് സ്റ്റൈലിലുള്ള ക്ഷേത്രങ്ങളും കുറേ കാണാൻ പറ്റും. നമ്മൾ ശരിക്കും തമിഴ്നാട്ടിലെത്തിയോന്നുള്ളൊരു ഫീലിംഗ് തോന്നും. പിന്നെ ഒരു മൂന്നാറിലെ Vibe പോലെ കുറേ തേയിലത്തോട്ടങ്ങളും അവിടുത്തെ കറക്റ്റ് ഓഫ് റോഡെന്ന് പറയാൻ പറ്റില്ല. ഈ മേളിൽ നിന്ന് വെള്ളമൊക്കെ വരുന്ന ഒരു ചപ്പാത്ത് വെക്കത്തില്ലേ, അതേപോലെ കുഴി വരുന്ന ഭാഗത്ത് നമുക്ക് വണ്ടി കയറ്റാൻ ഭയങ്കര പ്രയാസമാണ്. അത് അടിയിടിക്കുന്നുണ്ട് വണ്ടിയുടെ. ഞങ്ങൾക്കും ബുദ്ധിമുട്ടായി. ഈ യാത്ര തന്നെ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു നിർബന്ധപ്രകാരം പോയതാണ്. പക്ഷെ പോയില്ലായിരുന്നെങ്കിൽ ഒരു തീരെ നഷ്ടമായി പോയേനെ അത്. അതേപോലെ സൂപ്പർ സ്ഥലം, എല്ലാവരും പോയി കാണുക. മാക്സിമം ആളുകൾ എത്തുക അവിടെ. അതേപോലെ ഇപ്പം തന്നെ അത് കോട നിറഞ്ഞിരിക്കുക. ഏപ്രിൽ മാസമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു ഡിസംബർ ജനുവരി മാസമാണെങ്കിലും ചിന്തിച്ച് നോക്കി എങ്ങനെ ഉണ്ടായിരിക്കുന്നു. യാത്രയിൽ വേറെ വഴിയിലൊന്നും വേറെ ആളുകളെയും കാണുന്നില്ല. എസ്റ്റേറ്റ് ഏരിയ എന്ന് തോന്നുന്നു. ഒരു തൃശ്ശൂലവും കൊടിയുമാണ് അവിടത്തേക്കുള്ള അടയാളങ്ങൾ. അത് അത് നോക്കിയാണ് നമ്മൾ പോകേണ്ടത്. അങ്ങ് മേളിൽ നോക്കിയാൽ കാണാം നമുക്ക്. അവിടെയാണ് ക്ഷേത്രമുള്ളത്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു അഞ്ചരയായി. അഞ്ചര കഴിഞ്ഞു. കയറാൻ പറ്റുമോ എന്ന് തന്നെ ഞങ്ങൾക്കും ഡൗട്ടായിപ്പോയി. അത്രയും ദൂരം. ആ മലയുടെ ഏറ്റവും ടോപ്പിലാണത്. അങ്ങനെ ഞാനും സുഹൃത്തും നല്ല സ്പീഡിൽ തന്നെ കയറാൻ ശ്രമിച്ചു. നല്ല പ്രയാസമായിരുന്നു കയറുമ്പോൾ. നല്ലൊരു Terkking സൂപ്പറായിരുന്നു. വ്യൂ തന്നെ ഒരു നമുക്ക് കാണുന്നത് തന്നെ ഭയങ്കര ഒരു ഫീലിംഗാണ്. ഇതേപോലെ കൊടിയും കാവിക്കൊടിയും തൃശ്ശൂരുമായിരിക്കും നമുക്ക് അടയാളം. വേറെ ഒരു വഴി, വേറെ ഒരു ഇതുമില്ല, ആളുമില്ല, നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറ്റില്ല. ഏറ്റവും ടോപ്പിൽ കാണാം നമുക്ക്. അവിടെ ഒരു കൊടി കാണാം. അവിടെ വരെ നമ്മൾ കയറി പോകണം. നല്ലപോലെ ക്ഷീണിച്ചു. ഇപ്പം തന്നെ താഴെ കോട കയറി തുടങ്ങി. ഞങ്ങൾ ആറു മണിയായി മേളിലോട്ട് എത്താൻ നേരത്ത്. കണ്ടാൽ അറിയാം, വഴിയിൽ കണ്ടാൽ അറിയാം നമ്മുടെ കൊടി അടയാളം വെച്ചേക്കുന്നത്.
അങ്ങനെ ഭഗവാന്റെ സന്നിധിയിൽ ഞങ്ങളെത്തി. പക്ഷേ അവിടെ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. മേ ബി ഈ സമയത്തായിരിക്കത്തില്ല പൂജ നടക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നല്ല ശാന്തമായ സ്ഥലം, നല്ലൊരു അന്തരീക്ഷം. ശരിക്കും കൈലാസത്തിലെത്തിയ ഒരു ഫീലിംഗാണ് അവിടെ. അത് ഞങ്ങൾക്ക് ലേറ്റായി പോയല്ലോ, അവിടെ മേളിൽ ഇരുട്ടായിരിക്കുമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. അവിടെ ചെന്ന് ആ മേളിൽ നല്ല വെട്ടമുണ്ടായിരുന്നു. പക്ഷേ താഴോട്ട് നോക്കിയാൽ ഫുള്ള് കോട കയറി വരിക. വലിയ ക്ഷേത്രമല്ല, ഒരു ചെറിയ ഷെഡ് പോലുള്ളൊരിത്. പക്ഷേ അവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്താണെന്നറിയത്തില്ല, അവിടെ ചെന്ന് ഒന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ തന്നെ വളരെ ശാന്തമായിട്ടുള്ളൊരു ഫീലിംഗാണ് അവിടെ. നമുക്കൊരുപാട് ഇഷ്ടപ്പെടും. അവിടെ നോക്കിയാൽ ഏലപ്പാറ ടൗണ് ഫുള്ള് വ്യൂ കാണാൻ പറ്റും ഏറ്റവും ടോപ്പിൽ നിന്ന്. ഭഗവാന്റെ സന്നിധിയിൽ കുറേ നേരം ഞങ്ങളവിടെ വിശ്രമിച്ച് ഒരു ആറ് ആറര ആ സമയമായി കാണും ഇപ്പോൾ കറക്റ്റ്. താഴോട്ട് നോക്കിയാൽ നല്ല കോട കയറി വരിക, കോട നിറഞ്ഞു നിൽക്കുക. ഞങ്ങൾ കുറച്ചുകൂടെ കാറ്റടിച്ച് അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കോട. അത് നിങ്ങൾക്കിപ്പോൾ കണ്ണ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു ഫീല്. ഇതേപോലെ സ്ഥലമായിരിക്കും, ഇതേപോലെ ഈ ഒരു Vibe വേറെ എങ്ങും ചെന്നാൽ കിട്ടത്തില്ല. സൂപ്പർ സ്ഥലം, എല്ലാവരും പോകാൻ നോക്കുക. അത്രയ്ക്ക് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. നമ്മുടെ അടയാളമായിട്ടുള്ള തൃശ്ശൂരൊക്കെ അങ്ങ് താഴെ കാണാം. നോക്കുക എന്ത് ഭംഗിയായിട്ടാണ് കോട കയറി വരുന്നത് തന്നെ. നിങ്ങൾ എത്തിപ്പെടുകയാണെങ്കിൽ ഒരു നാല് മണി അഞ്ച് മണിക്കുള്ളിൽ നമ്മൾ ഏറ്റവും ടോപ്പിലെത്താൻ ശ്രമിക്കുക. അവിടെ എത്തിയാലൊരു ആറ് ആറരയ്ക്കുള്ളിൽ നമുക്ക് തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഞങ്ങൾ ഇറങ്ങി ആറേ മുക്കാലൊക്കെ ആയി. ഇറങ്ങിയപ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങി. അവിടെ താഴോട്ട് ഇരുട്ടായി, മേളിൽ എത്ര ഇരുട്ടല്ലേലും താഴോട്ട് നല്ല ഇരുട്ടായി, കോടയായിട്ടൊന്നും കാണാനും പറ്റുന്നില്ലായിരുന്നു. ആ ഒരു ഫീലിങ്ങിലായിരുന്നു പോകുന്നത്. നല്ലൊരു അന്തരീക്ഷം, വളരെ നല്ല ഫീലിംഗ് ആയിരുന്നു. ഭഗവാന്റെ ഒരു ക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, എവിടെ പോയാലും അറിയാം, ഓപ്പൺ ഏരിയ ആയിരിക്കും, ഓപ്പൺ പ്ലേസ് ആയിരിക്കും. ഭഗവാനൊരു ധ്യാനനിദ്രയിലിരിക്കുന്ന പോലെ ഇവിടെ അതേപോലെ ഫീലിംഗ്. നല്ല നമുക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീലിംഗ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും.
എല്ലാവരും പോകാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മളെ സപ്പോർട്ട് ചെയ്യുക.